തിരുവാതിര ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു മാന്നാർ ഗ്രാമപഞ്ചായത്ത്. മാന്നാർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ തിരുവാതിര ഞാറ്റുവേല വിശദീകരണവും നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനവും നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെയും മാന്നാർ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തിരുവാതിര ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടത്തി. മാന്നാർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിക്ക് മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി.സി. സ്വാഗതവും ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് തിരുവാതിര ഞാറ്റുവേല വിശദീകരണവും നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി.കെ. പ്രസാദ് നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.കെ. ശിവപ്രസാദ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹർ, സലീം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, അജിത് പഴവൂർ, ശാന്തിനി, പുഷ്പലത കെ.സി., കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരസമിതി ഭാരവാഹികൾ, കേരസമിതി വാർഡുതല കൺവീനർമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ, ശ്രീകുമാർ എസ്, ദേവികാനാഥ്, വിവിധ കർഷക സമിതി ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, കൃഷിക്കൂട്ടം അംഗങ്ങൾ, കർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി വിത്തും കുരുമുളക് തൈകളുടെ സൗജന്യ വിതരണവും തൈ ഒന്നിന് 50 രൂപ നിരക്കിൽ WCT ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈകളുടെ വിതരണവും നടന്നു. News bureau, Mannar.